മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതോടുകൂടി ബി ജെ പിയുടെ എല്ലാ രീതിയിലുള്ള പ്രതീക്ഷയും അസ്തമിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ മണിപ്പൂരിൽ കോൺഗ്രസിന് ഇനി അധികാരം തിരിച്ചു പിടിക്കാനുള്ള സമയമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിനോടൊപ്പം മണിപ്പൂർ കൂടി പോകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും കോൺഗ്രസ് എം പിമാരാണ് ഉള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ അനുസരിച്ച് അറുപതിൽ മുപ്പത്താറിടത്തും കോൺഗ്രസ്സാണ് മുന്നേറുന്നത്. നമുക്കറിയാം, ഇടയ്ക്ക് വെച്ച് എൻ ഡി എ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ട് എൻ പി പിയും അതുപോലെ തന്നെ ഐക്യ ജനതാദളും ശക്തമായ വിയോജിപ്പ് അറിയിച്ചിരുന്നു. കൂക്കി മെയ്തൈ വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രിയായ ബീരേൻ സിംഗ് അതിനെ തണുപ്പിക്കാനല്ല ശ്രമിച്ചത്, പകരം അതിനെ ആളിക്കത്തിക്കാനാണ് ശ്രമിച്ചത് എന്ന് കൃത്യമായി തന്നെ മണിപ്പൂരിൽ നിന്നുള്ള എം പി ആയ അങ്കോംച ബിമോലും അതുപോലെ തന്നെ ആൽഫ്രഡ് ആർതൂറും പറഞ്ഞതാണ്. നിരവധിയായ വിഷയങ്ങൾ, തെളിവുകൾ കൊടുത്തിട്ടും പ്രധാനമന്ത്രി ഈ വിഷയത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും ഉരിയാടിയില്ല. ഇതോടുകൂടിയാണ് എല്ലാ രീതിയിലും ക്ഷമകെട്ട് ബി ജെ പിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായത്. ഒന്നോർക്കണം, ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പിക്കുള്ളിലെ തന്നെ നിരവധിയായ അംഗങ്ങൾ ബീരേൻ സിംഗിനെ മാറ്റണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശം കൊടുത്തതാണ്. പകരം ആരെ കണ്ടെത്തും എന്നുള്ളതാണ് അവിടെ ശക്തമായത്. ബീരേൻ സിംഗിനോടൊപ്പം ഉറച്ചു നിൽക്കാൻ പതിനഞ്ചോളം എം എൽ എമാർ തീരുമാനിച്ചു. എന്നാൽ ബാക്കിയുള്ളവർക്ക് ബീരേൻ സിംഗ് ആകുകയേ വേണ്ട. എന്നാൽ അവരിൽ ആര് മുഖ്യമന്ത്രിയാകും എന്ന കാര്യത്തിൽ ഒരു സമവായത്തിലേക്ക് എത്താൻ കഴിഞ്ഞതും ഇല്ല. ഇതെല്ലാം കാരണമാണ് ബി ജെ പിക്ക് മണിപ്പൂരിലെ ഭരണം നഷ്ടപ്പെടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഓക്രം ഇബോബി സിംഗിൻ്റെ സാധ്യതകൾ വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂർ മാറുമ്പോൾ കോൺഗ്രസ് ഇതൊരു do or die ഫൈറ്റാണ്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അധികാരം തിരികെ പിടിക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ തുടങ്ങാൻ വേണ്ടിയുള്ള ലക്ഷ്യവുമിട്ടാണ് മണിപ്പൂരിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത്. മണിപ്പൂരിൽ വിജയിച്ചാൽ തീർച്ചയായും അത് അസാമിലെ തെരഞ്ഞെടുപ്പിലേക്കുള്ളൊരു ചൂണ്ടുപലകയായി കണക്കാക്കാം. കാരണം വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ഓരോന്നായി തിരികെ പിടിച്ചെടുക്കേണ്ടതിൻ്റെ അനിവാര്യത നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യയുടെ മധ്യഭാഗം നോക്കിയാൽ ഗുജറാത്തിൽ നിന്ന് തുടങ്ങി മഹാരാഷ്ട്രയും ഛത്തീസ്ഗഡും മധ്യപ്രദേശും രാജസ്ഥാനും എല്ലാം ബി ജെ പിയുടെ കൈവശമാണ്. ഒഡീസയിൽ വരെ ബി ജെ പി ഭരണം നിലനിൽക്കുന്നു. എന്നാൽ അധികാരം തിരിച്ചു പിടിക്കാൻ മണിപ്പൂരിൽ കഴിഞ്ഞാൽ അതൊരു വലിയ സന്ദേശമായിരിക്കും കൊടുക്കുന്നത്. കെടുകാര്യസ്ഥതയുടെ, അരാജകത്വത്തിൻ്റെ എല്ലാ രീതിയിലുള്ള കൈപ്പേറിയ അനുഭവം പേറി ജീവിക്കേണ്ടി വരുന്ന ഒരു കൂട്ടം മനുഷ്യർ, അവർ നിസ്സഹായരായി നിൽക്കുമ്പോൾ നരേന്ദ്രമോദി ഇതിനെക്കുറിച്ചൊരു വാക്ക് പോലും ഉരിയാടുന്നില്ല. അന്താരാഷ്ട്ര തലത്തിൽ പേരും പെരുമയും ഗരിമയും എല്ലാം നേടിയിട്ടും ഒന്നും സ്വന്തം രാജ്യത്ത് നടപ്പിലാക്കാൻ, സ്വന്തം നാട്ടിലെ കലാപ സാഹചര്യങ്ങളെ പോലും അടിച്ചമർത്താൻ കഴിയില്ലാത്ത ഒരു ഭരണം എന്തിനാണ് എന്ന ചോദ്യം ഉയരുകയാണ്.